എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് ഒരു sadya സ്പെഷ്യൽ ഒരു cabbage തോരനാട്ടോ. നല്ല കിടിലൻ ടേസ്റ്റാണ്, നല്ല സൂപ്പറാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. കുഴഞ്ഞു പോവാതെ നല്ല ഇങ്ങനെ ഉലർന്ന രീതിയിലുള്ള സദ്യക്കൊക്കെ കിട്ടുന്ന cabbage തോരല്ലേ, ആ ഒരു cabbage തോരനാണ് ഉണ്ടാക്കുന്നത്. ഈ റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നത് ഒരു ഷെഫാണ്. നമ്മളൊരു ഗ്രൂപ്പിൻ്റെ കൂടെ ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ ഒരു കുക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം നന്നായിട്ട് പാചകം ചെയ്യും. അപ്പോൾ അദ്ദേഹം ഒരു ദിവസത്തെ അദ്ദേഹം ഉണ്ടാക്കിയ ആ മെനുവിൽ ഈ cabbage തോരനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാനങ്ങനെ ചോദിച്ചറിഞ്ഞതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു തന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ അത്. അപ്പോൾ ഷെഫ് ബൈജു പറഞ്ഞു തന്ന ആ റെസിപ്പി അനുസരിച്ചാണ് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൽ എൻ്റേതായ മാറ്റങ്ങൾ ഞാൻ കുറേ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, വളരെ ഈസിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 250 ഗ്രാം കാബേജാണ് എടുത്തിരിക്കുന്നത്. cabbage നല്ല ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ എടുക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഇലയുടെ നടുവിലുള്ള തണ്ടില്ലേ, അതിങ്ങനെ മൂത്തതാണെങ്കിൽ അത് കട്ട് ചെയ്ത് കളയണം. ഇനി ഇതിങ്ങനെ ഓരോ ഇലകളായിട്ട് ഇങ്ങനെ അടർത്തിയെടുത്തിട്ട്, അല്ലെങ്കിൽ ഓരോ ഇതളുകളായിട്ട് ഇതിങ്ങനെ അടർത്തിയെടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ട് സാധാരണ നിങ്ങൾ എങ്ങനെയാണ് കഴുകുന്നതെങ്കിൽ അതുപോലെ കഴുകുക. ഞാൻ സാധാരണ കഴുകുന്ന ഒരു രീതിയിൽ നന്നായിട്ട് കഴുകി വെക്കുകയാണ്. നന്നായിട്ട് അത് അങ്ങനെ വെള്ളത്തിലിട്ട് വെച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ടാപ്പ് വാട്ടറിൽ അതിൻ്റെ ടാപ്പിൻ്റെ താഴെ കാണിച്ചിട്ട് ഓരോ ഇലകളായിട്ട് ഇങ്ങനെ കഴുകിയെടുക്കും. അങ്ങനെ കഴുകി എടുത്ത് വെച്ചതാണ് കേട്ടോ അത്. ഇപ്പോൾ ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് വളരെ നൈസായിട്ട് ഇങ്ങനെ നനുനനേനെ അരിഞ്ഞെടുക്കണം. അപ്പോൾ ആദ്യം ഇതുപോലെ ഇതിൽ കാണുന്ന പോലെ നീളത്തിൽ അരിയുക. പിന്നെ അത് ചെറുതാക്കിയിട്ട് കൊത്തി അരിഞ്ഞെടുക്കുക. നല്ല നനുനനേനെ അരിഞ്ഞെടുക്കണം. നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കാൻ തന്നെ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചോപ്പർ ഉണ്ടെങ്കിൽ ചോപ്പറിലിട്ടിട്ട് നല്ല പൊടിയായിട്ട് ചോപ്പ് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇനിയാണ് സദ്യകൾക്കൊക്കെ അവർ ചെയ്യുന്ന ട്രിക്ക് കാണിക്കുന്നത്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ അതിനോട് കൂടിയിട്ട് തന്നെ ഒരു പിടി ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ചേർക്കാൻ വിട്ടുപോയതാണ്. എന്നിട്ട് രണ്ടും കൂടിയിട്ട് മൂന്നും കൂടിയിട്ട് ഉപ്പും ക്യാരറ്റും ക്യാബേജും എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം വെക്കുക. അതൊന്ന് സോഫ്റ്റായിട്ട് അതിൽ നിന്ന് വെള്ളം വരും നന്നായിട്ട്. ആ വെള്ളം നമുക്ക് പിഴിഞ്ഞ് കളയണം. അപ്പോൾ അതൊരു 10 മിനിറ്റൊക്കെ മതിയാവും. അപ്പോൾ ഏതാണ്ട് ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇതിന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് ഇറങ്ങി വരണം, അതാണ് ഇതിൻ്റെ ഒരു കണക്ക് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ഇങ്ങനെ പിഴിഞ്ഞ് കളയുക, വെള്ളം നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് കളയുക, അത്രേ വേണ്ടൂ. അപ്പോൾ ഇങ്ങനെ കളയുമ്പോൾ ഇത് നല്ല ഉലർന്ന് കിട്ടുമെന്നാണ് അവർ പറയുന്നത്. നല്ലതായിട്ട് ഉലർന്ന് കിട്ടും. അതുപോലെ തന്നെ ആ കാബേജിൻ്റെ ഒരു കുത്തുന്ന മണം ഉണ്ടാവില്ലോ, ആ കുത്തുന്ന ഒരു സ്മെല്ലുണ്ടാവില്ല. പിന്നെ എനിക്ക് തോന്നിയിരിക്കുന്നത് ഇങ്ങനെ cabbage കഴിച്ചാൽ ചിലർക്കൊക്കെ ഗ്യാസ്ട്രിക് പ്രോബ്ലം ഒക്കെ ഉണ്ടാവില്ലേ, അതിനും ഇത് നല്ലതാണെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ പിഴിഞ്ഞ് കളഞ്ഞ് ഉണ്ടാക്കാൻ താല്പര്യമില്ലാത്തവർ ഈ സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്തിട്ട് ബാക്കിയുള്ളതെല്ലാം അതുപോലെ ഫോളോ ചെയ്താൽ മതി. ഇനി ഇതിലേക്കുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കാം. രണ്ടോ മൂന്നോ പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ചേർക്കാം. പിന്നെ ഒരു തണ്ട് കറിവേപ്പില ചേർത്തിട്ടുണ്ട്. ഒരു 5 ചുവന്നുള്ളി ചതച്ചത് ചേർക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. വല്ലാതെ ഞെരടൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. ഇതിപ്പോൾ അവരൊന്നും ഇങ്ങനെ സദ്യക്ക് ഉണ്ടാക്കുമ്പോൾ ഇതിൽ ഉള്ളി ചേർക്കില്ല. ഞാനിപ്പോൾ ഒരു വീട്ടിലുണ്ടാക്കില്ല, അപ്പോൾ നമ്മൾ കുറച്ചല്ലേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ ഉള്ളി ചേർത്തതാണ്. ഉള്ളി വേണ്ടാത്തവർക്ക്, പിന്നെ കുറേ നേരത്തേക്ക് ഉണ്ടാക്കി വെക്കണം എന്നുള്ളവർക്ക് ഉള്ളി സ്കിപ്പ് ചെയ്തിട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതാ മിക്സ് റെഡിയായി. ഇനി പാൻ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് അര കപ്പ് ചിരകിയ നാളികേരം ചേർക്കാം. ഈ നാളികേരം ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. വറുത്തെടുക്കേണ്ട ആവശ്യമില്ല, നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. ഒരു ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് ഒരു മിനിറ്റൊക്കെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇതിൻ്റെ കളറൊന്നും മാറിപ്പോകരുത്, ചൂടായാൽ മാത്രം മതി.
ഇനി ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. വീണ്ടും പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക, അപ്പോഴാണ് ടേസ്റ്റ് കിട്ടുക. ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ കടുക് ചേർത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുന്നതോടുകൂടി അതിലേക്ക് 1 ടീസ്പൂൺ ഉഴുന്നാണ് ചേർക്കുന്നത്. അപ്പോൾ ഉഴുന്നൊന്ന് മൂത്ത് വരുമ്പോൾ 2 ഉണക്കമുളക്, ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്തിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ഈ വെജിറ്റബിൾ ഒന്ന് ചേർക്കാം. അപ്പം നന്നായി ചൂടായി വരുമ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുക. എന്നിട്ട് ഒരു 7-8 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കുക കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വെന്ത് വന്നോളും, പാകത്തിന് വേവ് വരും. ഒരു 7-8 മിനിറ്റ് മതി മീഡിയം ഫ്ലെയിമിൽ.
ഇത് cabbage മാത്രം വെച്ചിട്ടും ഉണ്ടാക്കാം. കുറച്ച് ഉപ്പ് ആ വെള്ളം പിഴിഞ്ഞപ്പോൾ പോയിട്ടുണ്ടാവും, അപ്പോൾ കുറച്ചുകൂടി ഉപ്പ് ചേർക്കുകയാണ്.
അപ്പോൾ ഒരു 7-8 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തതിൻ്റെ ശേഷം ഇത് ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. അപ്പോൾ ഒരു 8 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ലോ ഫ്ലെയിമിലോട്ട് മാറ്റി. ലോ ഫ്ലെയിമിൽ 2-3 മിനിറ്റ് മതി കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഒന്ന് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക, അല്ലെങ്കിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക.
പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒട്ടും അടച്ചു വെക്കുന്നില്ല, തുറന്നു വെച്ചിട്ട് തന്നെ ഇത് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കണം. ഏതാണ്ട് ഒരു 8-9 മിനിറ്റ് കഴിഞ്ഞോട് കൂടിയിട്ട് അതിലേക്ക് ആ നാളികേരം ചേർക്കുക. പിന്നെ ചൂടാക്കി വെച്ച നാളികേരം കൂടി ചേർത്തിട്ട് 1 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. 1 മിനിറ്റ് നന്നായിട്ട് മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറേ നേരം നാളികേരം ഇട്ടിട്ട് ഇളക്കേണ്ട കാര്യമില്ല, നമ്മൾ ആദ്യം തന്നെ ചൂടാക്കി വെച്ചതാണ്. ഫ്ലെയിം ഓഫ് ചെയ്തതിൻ്റെ ശേഷം മാത്രം ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുള്ളവർ മാത്രം ചേർത്താൽ മതി. ഞാനൊരു ടേസ്റ്റിനൊരു അതിൻ്റെ ഒരു ഫ്ലേവറിന് വേണ്ടി ചേർത്തതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റുള്ള അങ്ങനെ ഉതിർന്ന പോലെ, നല്ല ഉലർന്ന പോലത്തെ cabbage thoran റെഡിയായി. ഇങ്ങനെ സദ്യക്കൊക്കെ കിട്ടുന്ന അതേ cabbage തോരൻ തന്നെയാണ്. കൂടുതൽ നേരം വെക്കണം എന്നുള്ളവർക്ക് ഉള്ളി സ്കിപ്പ് ചെയ്തിട്ട് ഉണ്ടാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യണേ, അതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട. Thank you.